പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിന് അവസാനം ആശ്വാസം കിട്ടിയിരിക്കുകയാണ്. ആശ്വാസം എന്ന് പറയുമ്പോൾ താൽക്കാലിക ആശ്വാസം മാത്രമാണ്. ഈ മാസം 15-ാം തീയതി വീണ്ടും കോടതി പരിഗണിക്കുമ്പോൾ വീടിന് തിരിച്ചടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ താൽക്കാലികമായ ആശ്വാസം കിട്ടിയിരിക്കുകയാണ്. thiruvananthapuram ത്ത് നിന്നാണ് ഇപ്പോൾ താൽക്കാലിക ആശ്വാസം കിട്ടിയിട്ടുള്ളത്. thiruvananthapuram ത്ത് അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഇപ്പോൾ താൽക്കാലിക ആശ്വാസം നൽകിയിട്ടുള്ളത്. രണ്ടാമത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ആഴ്ച ചാർജ് ചെയ്ത രണ്ടാമത്തെ പീഡന കേസിൽ, രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ ഇപ്പോൾ ഉപാധികളോടെ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഉപാധികളോടെയാണ് അനുവദിച്ചിട്ടുള്ളത്. ബംഗളൂരു സ്വദേശിനെ പീഡിപ്പിച്ച പരാതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം. എല്ലാ തിങ്കളാഴ്ചകളിലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരായി ഒപ്പിടണമെന്ന ഉപാധിയോടെയാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം കോടതി നൽകിയിട്ടുള്ളത്. ആദ്യത്തെ കേസിനകത്ത് thiruvananthapuram ത്തെ സെഷൻ കോടതി ജാമ്യം നൽകിയിരുന്നില്ല. പക്ഷേ ഹൈക്കോടതി എത്തിയപ്പോഴത്തേക്ക് ഹൈക്കോടതി കൂടുതൽ വാദം കേൾക്കണമെന്ന്, വിശദമായ വാദം കേൾക്കണം, അതുവരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലെന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. അവിടുന്ന് മുൻകൂർ ജാമ്യം ഇതുവരെ കിട്ടിയിട്ടില്ലെന്ന കാര്യം കൂടി ചേർത്ത് പറയേണ്ടതാണ്. കോടതി പരിഗണിക്കാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്താണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം നൽകിയെന്നാണ് ഇപ്പോൾ നിയമവിദഗ്ധന്മാർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. എന്തായാലും താൽക്കാലികമായിട്ട് രാഹുലിന് ആശ്വാസം കിട്ടിയിരിക്കുകയാണ്. 15-ാം തീയതി വരെ രാഹുലിന് ആശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഇപ്പോൾ ഒടുവിൽ പുറത്തു വരുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ബാംഗ്ലൂരിനോടനുബന്ധിച്ച് അവിടെ കോൺഗ്രസ് നേതാവിന്റെ റിസോർട്ടിനകത്തായിരുന്നു രാഹുൽ എന്ന് നേരത്തെ തന്നെ വാർത്ത ഉണ്ടായിരുന്നു. സംസ്ഥാന പോലീസ് കാര്യമായിട്ട് അങ്ങനെ രാഹുലിന്റെ പിറകെ പോയില്ല എന്ന കാര്യം കൂടി ചേർത്ത് പറയേണ്ടതുണ്ട്. MLA ആണെന്നൊരു പരിഗണന സംസ്ഥാന പോലീസ് രാഹുലിന് കൊടുത്തു. ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെച്ചിട്ടില്ല എന്ന കാര്യം കൂടി ചേർത്ത് പറയേണ്ടതാണ്. ആദ്യത്തെ കേസിനകത്ത് thiruvananthapuram അഡീഷണൽ സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയപ്പോഴത്തേക്കും കോൺഗ്രസ് പുറത്താക്കിയായിരുന്നു. അപ്പോഴും MLA സ്ഥാനം രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചില്ല. രാഹുൽ മാങ്കൂട്ടം MLA സത്യപ്രതിജ്ഞ ചെയ്ത് ഒരു വർഷമാകുന്ന അതേ ദിവസമായിരുന്നു ആ സംഭവം നടന്ന കാര്യം കൂടി ചേർത്ത് പറയേണ്ടതാണ്. എന്തൊക്കെയാലും സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുതെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പ്രിൻസിപ്പൽ ജില്ലാ സെഷൻസ് ജഡ്ജി S നസീറയാണ് ഹർജി പരിഗണിച്ചത്. അറസ്റ്റ് ചെയ്താൽ, സപ്പോസ് പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജാമ്യത്തിൽ വിട്ടയക്കണമെന്ന് കോടതി ഉത്തരവിലുണ്ട്. അടിച്ചിട്ട മുറിയിലാണ് കോടതി വാദം കേട്ടത്. കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്കാണ് മുൻകൂർ ജാമ്യ ഹർജി ഫയൽ ചെയ്തത്. ശനിയാഴ്ച തന്നെയായിരുന്നു ഹൈക്കോടതിയിൽ നിന്ന് രാഹുലിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് കിട്ടിയത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുള്ളത്. അതിന് തൊട്ടു പിന്നാലെയായിരുന്നു രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. അതുമാത്രമല്ല, ബംഗളൂർ സ്വദേശിനിയായ 23-കാരെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാണ് രണ്ടാമത്തെ കേസ്. യുവതി KPCC അധ്യക്ഷന് ഇമെയിലായി നൽകിയ പരാതി DGP കൈമാറുകയായിരുന്നു KPCC അധ്യക്ഷൻ. അതുമാത്രമല്ല, ആ പരാതിക്കകത്താണ് ക്രൈംബ്രാഞ്ച് FIR register ചെയ്ത്. FIR register ചെയ്ത അവസരത്തിൽ പരാതിക്കാരുടെ മൊഴി പോലീസിന് ലഭിച്ചിരുന്നില്ല. ഇതിനുശേഷമാണ് IG Poonkuzhali നേരിട്ട് പരാതിക്കാരുടെ മൊഴിയെടുത്തത്. ഓൺലൈനായി ബന്ധപ്പെടാൻ എല്ലാ സാഹചര്യം ഉണ്ടായിരിക്കെ പരാതിക്കാരി KPCC അധ്യക്ഷന് ഇമെയിൽ സന്ദേശം അയച്ചത് പരാതി പറഞ്ഞതിൽ ദുരൂഹത ഉണ്ടെന്നാണ് പ്രതിഭാഗം ആരോപിക്കുന്നത്. അത് പറഞ്ഞാണ് അവർ പിടിച്ചിരിക്കാൻ ശ്രമിച്ചത്. ഒന്നാമത്തെ പരാതി മുഖ്യമന്ത്രിക്ക് എന്തിനു കൊടുത്തു എന്നായിരുന്നു ആരോപണം. രണ്ടാമത്തെ പരാതി എന്തിന് KPCC അധ്യക്ഷന് കൊടുത്തു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണം ഉന്നയിക്കുന്നത്. ആ രണ്ട് ഭാഗത്തിൽ പിടിച്ചാണ് അവർ മുന്നോട്ട് നിൽക്കാൻ പോകുന്നത്. മാത്രമല്ല, നേരത്തെ ഒന്നാമത്തെ കേസിനകത്ത് കൊടുത്ത ജാമ്യാപേക്ഷയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെ സാധൂകരിക്കുന്ന രീതിയിലുള്ള ജാമ്യാപേക്ഷയായിരുന്നു കാര്യം കൂടി ചേർത്ത് പറയേണ്ടതാണ്. എന്തൊക്കെയായാലും ഈ കേസിനകത്ത് ഇപ്പോൾ അവർ ആരോപിക്കുന്നത് പരാതിയിൽ ഒരിടത്തും പരാതിക്കാരുടെ പേരോ പീഡനം നടന്നു എന്ന് ആരോപിക്കുന്ന തീയതിയോ സ്ഥലമോ വ്യക്തമാക്കാത്തതിൽ പരാതി രാഷ്ട്രീയപ്രേരിതമായ ഗൂഢാലോചനയാണെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. മാത്രമല്ല 2023 ഏതൊരു ഹോം സ്റ്റേയിൽ വെച്ച് പീഡനം നടന്നു എന്നാണ് പരാതിയിൽ ആരോപണം. അവ്യക്തമായ പരാതി രാഹുലിനെതിരെ ആദ്യ കേസ് കോടതി പരിഗണിച്ച ശേഷമാണ് ഉണ്ടായതിൽ നിന്ന് പരാതിക്ക് പിന്നിലെ ദുരൂഹത വ്യക്തമാണെന്നും പ്രതിഭാഗം വാദിച്ചു. അതെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ജാമ്യം കിട്ടിയിട്ടുള്ളത്. പക്ഷേ പരാതിക്കാരി വ്യക്തമായ മൊഴി പിന്നീട് നൽകിയ സാഹചര്യത്തിൽ പ്രതിക്ക് ജാമ്യം നൽകരുതെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്. മാത്രമല്ല ബാക്കിയുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അത് വീഡിയോക്കകത്ത് പറയാൻ പറ്റാത്ത കാര്യമാണ്. ശരീരമാകെ മുറിവേൽപ്പിച്ചെന്ന് യുവതി പറയുന്നുണ്ട്. മാത്രമല്ല എനിക്ക് നിന്നെ ബലാത്സംഗം ചെയ്യണമെന്ന് പറഞ്ഞുവെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയോട് പറഞ്ഞുവെന്നും ആ യുവതി മൊഴിക്കകത്ത് വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ ഗുരുതരമായ ആരോപണങ്ങളാണ് പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെയുള്ളത്. ഒരു പരാതിയല്ല, രണ്ട് പരാതിയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷം ജൂലൈ ഓഗസ്റ്റോടെയാണ് ആദ്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വിവാദം ഉയർന്നു വരുന്നത്. ആ സമയത്ത് ചർച്ചാ വിഷയമായിരുന്ന പെൺകുട്ടിയല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യമായിട്ട് പരാതി നൽകിയത്. അത് വേറെ പെൺകുട്ടിയാണ്, രണ്ടാമത്തെ പെൺകുട്ടിയാണ്, ഇത് മൂന്നാമത്തെ പെൺകുട്ടിയാണ്. ഇപ്പൊ മൂന്ന് പെൺകുട്ടികളെതിരായിട്ട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ചെയ്തുവെന്ന് സമൂഹ മധ്യത്തിൽ ഇപ്പോൾ തെളിവുകളുണ്ട്. രണ്ടുപേർ പരാതി നൽകിയിട്ടുമുണ്ട്. അതുകൂടി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആദ്യം ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായ സമയത്ത് രാഹുൽ മാങ്കൂട്ടം ഒരു പെൺകുട്ടിയെ ഗർഭനിരോധനത്തിന് വിധേയയാക്കി എന്ന് ആരോപണം ഉണ്ടായിരുന്നു. ആ ആരോപണത്തിൽ ഉൾപ്പെട്ട പെൺകുട്ടിയല്ല പിന്നീട് പരാതി നൽകിയത്, രണ്ടാമത് പെൺകുട്ടിയാണ്, വേറെ പെൺകുട്ടിയാണ്. ഇപ്പോൾ ഈ കേസ് രണ്ടാമത്തെ ജാമ്യാപേക്ഷ എന്ന് കോടതി പരിഗണിച്ചപ്പോൾ അത് മൂന്നാമതൊരു പെൺകുട്ടിയാണ്. അങ്ങനെ ടോട്ടൽ 3 പെൺകുട്ടിയുണ്ട്. ഇതിൽ കൂടുതൽ ഉണ്ടാകുമെന്നാണ് ചിലർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് കാര്യമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. മാത്രമല്ല തെളിവുകൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ 3 പെൺകുട്ടികൾ ഉണ്ടായിരുന്ന കാര്യത്തിൽ ഇപ്പോൾ തെളിവുകൾ ഓരോന്നോരോന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ 2 പേരാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയിട്ടുള്ളത്. എന്തൊക്കെയായാലും കാര്യങ്ങളോട് വരുത്തിയിരിക്കുകയാണ്. രാഹുലിന് ഒരു താൽക്കാലിക ആശ്വാസം കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുകയാണ്. പക്ഷേ ആ ആശ്വാസം എത്ര നീണ്ടുപോകുമെന്നാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. അത് മാത്രമല്ല നാളെ പുറത്തു വരാതിരിക്കുകയാണ്. നാളെ പാലക്കാട് വന്നിട്ട് വോട്ട് ചെയ്യുമെന്ന് കാര്യം കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തൊക്കെയായാലും ആ വോട്ട് ചെയ്യുന്ന കോൺഗ്രസിന് തിരിച്ചടിയാകുമോ അനുകൂലമാകുമോ എന്ന് മറ്റു സുപ്രധാന മറ്റൊരു ചോദ്യമാണ്. MLA സ്ഥാനം രാജിവെക്കുമോ എന്നുള്ളതും മറ്റൊരു സുപ്രധാനമായ ചോദ്യമാണ്. എന്തൊക്കെയായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ thiruvananthapuram ത്ത് നിന്ന് അഡീഷണൽ സെഷൻസ് കോടതി താൽക്കാലികമായ ഒരു ആശ്വാസം നൽകിയിരിക്കുകയാണ്.